മാതാപിതാക്കളുടെ കർമ്മത്തിന്റെ ഫലം മക്കൾ അനുഭവിക്കേണ്ടി വരുമോ? ഓരോ ജീവനും അവനവൻ്റെ കർമ്മഫലമാണ് അനുഭവിക്കുന്നത്. ഒരു കാരണവശാലും അച്ഛൻ്റെയോ അമ്മയുടെയോ കർമ്മഫലം മക്കൾ അനുഭവിക്കില്ല. അനുഭവിച്ചാൽ സർവത്ര ശാസ്ത്രത്തിൽ അവ്യവസ്ഥാദോഷം വരും. കാരണം ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം കാര്യ കാരണ ബന്ധവാദമാണ്. അത് ഭാരതീയ ശാസ്ത്രങ്ങളെന്നോ മറ്റേതെങ്കിലും പേരിൽ വിളിക്കുന്ന ശാസ്ത്രങ്ങളെന്നോ വ്യത്യാസമില്ല. ഏതൊരു ശാസ്ത്രം, സയൻസ് നിലനിൽക്കണമെങ്കിൽ, സ്ക്രിപ്ചർ നിലനിൽക്കണമെങ്കിൽ കാര്യകാരണ വാദം അംഗീകരിക്കണം. ആകസ്മികമായിട്ടൊന്നുമില്ല. ആകസ്മികതയെ നമ്മൾ അംഗീകരിച്ചാൽ പിന്നെ ശാസ്ത്രം നിലനിൽക്കില്ല. ആകസ്മികതയെ അംഗീകരിച്ചാൽ ശാസ്ത്രം നിലനിൽക്കില്ല. അപ്പം നമ്മൾ ആകസ്മികമായി സംഭവിച്ചു എന്ന് പറയുന്നതോ നമ്മുടെ വിവരക്കേട് കൊണ്ട് പറയണത്. കാര്യകാരണബന്ധം നമുക്ക് അറിയാത്തപ്പോഴാണ് നമ്മൾ ഒരു കാരണവും ഇല്ല അങ്ങോട്ട് സംഭവിച്ചു എന്നൊക്കെ പറയണത്. അത് കാരണം നമുക്ക് അറിയാത്തതുകൊണ്ടാണ്. ഞാൻ പറയാണ്, എനിക്ക് വല്ലാത്തൊരു ക്ഷീണമുണ്ട്. എന്താ ക്ഷീണത്തിന് കാരണം? ഒരു കാരണവുമില്ല, ഒരു കാരണവുമില്ല. ഒരു പ്രഗത്ഭനായ ഡോക്ടറെ കാണിച്ചപ്പോഴാണ് അയാൾ പറയണത് എന്നാ രോഗമുണ്ട്, അതുകൊണ്ടാണ് ക്ഷീണം. അപ്പം ഞാൻ പറഞ്ഞെന്താ? ഒരു കാരണവുമില്ല, എനിക്ക് കാരണം അറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ പോരെ. കാര്യകാരണബന്ധം സർവത്രയുണ്ട്. കാര്യകാരണബന്ധത്തെ നിഷേധിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ മറ്റൊരാളുടെ കർമ്മത്തിൻ്റെ ഫലം മറ്റൊരാൾ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അവ്യവസ്ഥാദോഷം വരും. അതുകൊണ്ട് ഓരോ ജീവനും അവനവൻ്റെ കർമ്മഫലമാണ് അനുഭവിക്കുന്നത്, അച്ഛൻ്റെയോ അമ്മയുടെയോ മുത്തശ്ശൻ്റെയോ മുത്തശ്ശിയുടെയോ അല്ല. എന്നാൽ ഇനിയാണ് പ്രധാനപ്പെട്ട വിഷയം പറയുന്നത്. സമാനമായ കർമ്മഫലാനുഭവം നേടേണ്ടവർ എങ്ങനെയെങ്കിലും ഒത്തുകൂടും. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അത് പ്രപഞ്ച വ്യവസ്ഥയുടെ ഭാഗമാണ്. നമ്മൾ സമാനമായൊരു കർമ്മഫലം അനുഭവിക്കേണ്ടവരിപ്പോൾ ഇവിടെ ഒത്തുകൂടി ഈ ശാസ്ത്ര വിചാരത്തിൽ പങ്കുചേരുകയാണ്. എത്ര പേരിത് കേട്ടിട്ടുണ്ടാവും ഇങ്ങനെയൊരു സംഭവം നടക്കേണ്ടത്? എന്താ വരാഞ്ഞേ? അപ്പൊ സമാനമായ ചില അനുഭവ വിശേഷങ്ങൾ പങ്കുവെക്കാൻ നമ്മൾ ഒത്തുകൂടും. ഇങ്ങനെയാണല്ലോ. അത് രസകരമായൊരു വിഷയം. ശ്രീരാമൻ സീതയെ വിവാഹം കഴിക്കുന്നതിനുള്ള യോഗ്യത നേടി. യോഗ്യത നേടിയിട്ടേ ഉള്ളൂ അല്ലേ? എന്നാലും ശ്രീരാമൻ വല്ലാത്ത പണിയാ ചെയ്ത കേട്ടോ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ശ്രീരാമൻ ഇപ്പണി ചെയ്യേണ്ടിയിരുന്നോ? എന്താ ശ്രീരാമനോട് പറഞ്ഞത്?
ഏ ശൈവചാപം ഒന്ന് കുലയ്ക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ശ്രീരാമൻ എന്ത് ചെയ്തു? പൊട്ടിച്ചു കളഞ്ഞു. ഈ പണി നന്നോ? ഇത്രയും പ്രാചീനമായൊരു സാധനം, ഇത്രയും ജനകന്റെ സഭയിൽ പരിപാലിച്ചൊരു സാധനം, നിത്യം പൂജിച്ച് വെച്ചൊരു സാധനം, അത് പൊട്ടിച്ചത് മര്യാദ ഉണ്ടോ? ഏ മര്യാദാ പുരുഷോത്തമൻ അത് ചെയ്ത് ശരിയായോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഏ കൊലയ്ക്കാൻ പറഞ്ഞാൽ പൊട്ടിക്കുക. ഒരാൾക്ക് പെണ്ണ് കൊടുത്തിട്ട് അത് എഴുതിക്കൊള്ളൂട്ടോ, അത് എഴുതി തരുമെന്ന് പറഞ്ഞാൽ അത് പൊട്ടിച്ചിട്ട് സ്വാമി തിരിച്ച് എടേ ഇതിന്റെ നിബൊക്കെ പൊട്ടിച്ചല്ലടേ, എന്താ ചെയ്യാ എന്ന് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇത് നിബല്ല പൊട്ടിച്ചത്, ഒന്നായിട്ട് പൊട്ടിച്ചത്, രണ്ട് കഷ്ണം. ഓ, ഭൂമിയും പാതാളവും ആകാശവും ഒക്കെ കുലുങ്ങിപ്പോയി ആ ശബ്ദം കൊണ്ട്. വല്ലാത്ത പരിപാടിയാണ് രാമൻ ചെയ്തത്. അറിയാണ്ട് പൊട്ടിപ്പോയതാ സ്വാമി എന്നൊന്നും പറഞ്ഞേക്കരുത്. കാരണം അയ്യായിരം ഭടന്മാർ കൊണ്ടുവരുന്ന അത്ര വലിയത്, അത് അറിയാണ്ടൊന്നും പൊട്ടിപ്പോയില്ല, പൊട്ടിച്ചത് തന്നെയാണ്. കാരണം സീതയെ വിവാഹം കഴിക്കാനുള്ള യോഗ്യതയാണ് ഇത് കുലച്ചാൽ നേടാൻ പോകുന്നത്. സീത കല്യാണം കഴിക്കുന്ന ഉറപ്പുണ്ടോ? ഉണ്ടോ? ആ വില്ല് കുലച്ചാൽ സീത കല്യാണം കഴിക്കുന്ന ഉറപ്പുണ്ടോ? ഇല്ല. കല്യാണം കഴിക്കാനുള്ള യോഗ്യതാ ലിസ്റ്റിലേക്ക് വരും. കല്യാണം കഴിക്കണോ വേണ്ടയോ നിശ്ചയിക്കേണ്ടത് സ്ത്രീയാണ്. അച്ഛൻ നിശ്ചയിച്ചു, അമ്മ നിശ്ചയിച്ചു, നാട്ടുകാരൊക്കെ നിശ്ചയിച്ചു, ജ്യോത്സ്യർ ഇരുന്ന് നിശ്ചയിച്ചു, കല്യാണം നടന്നോളണമെന്നില്ല. ഒരു സ്ത്രീ വരണമാല്യം അണിയിച്ച് പുരുഷനെ സ്വീകരിച്ചാൽ മാത്രമേ ഹൈന്ദവ ശാസ്ത്രപ്രകാരം വിവാഹം നടക്കൂ. സ്ത്രീക്കാണ് വിവാഹത്തിൽ പ്രഥമ സ്ഥാനം. ഞാൻ നിന്റെ അച്ഛനാണ്, ഞാനാ നിശ്ചയിച്ച്, അത് നടപ്പില്ല. ഞാൻ ഇഷ്ടപ്പെട്ട് വരണമാല്യം ചാർത്തിയാൽ മാത്രമേ വിവാഹം നടക്കൂ. ഇതാണ് ഭാരതത്തിലെ സ്ത്രീക്ക് വിവാഹത്തിൽ പ്രാഥമ്യമുള്ള നിയമം. അപ്പൊ യോഗ്യത നേടിയോണ്ട് സീത കഴിച്ചോളണമെന്നുണ്ടോ? ഏ ഇപ്പൊ സീതയ്ക്ക് തോന്നുകയാണ് പോരാ, തടി സംഗതി ശക്തിയൊക്കെ ഉണ്ട്, അല്ലാണ്ട് ഇത് പൊട്ടിക്കില്ലല്ലോ, എന്നാലും പോരാ, അതിൻ്റെ ഒരു ഒരു കളറ് ശരിയില്ല. അങ്ങനെയൊക്കെയാണല്ലോ കുട്ടികൾക്ക് അങ്ങനെയൊക്കെ തോന്നാലോ ഇല്ലേ? രാമൻ്റെ കളറ് ശരിയില്ല, അല്ലെങ്കിൽ രാമൻ്റെ പൊക്കം പോരാ, മെലിഞ്ഞിട്ടാണ് എന്തെങ്കിലുമൊക്കെ തോന്നിയെന്ന് വിചാരിച്ചോളൂ. അല്ലെങ്കിൽ ദശരഥൻ്റെ വീട്ടിൽ പോയാൽ നല്ല സുഖം ഉണ്ടാവില്ല, കാരണം മൂന്ന് അമ്മമാരുണ്ട്, ഒരമ്മയുടെ അടുത്ത് തന്നെ പൊല്ലാപ്പാണ്, അപ്പം മൂന്ന് അമ്മമാരുണ്ടാവുമ്പോൾ ആകെ പ്രശ്നമാവും എന്നൊക്കെ സീതയ്ക്ക് തോന്നിക്കഴിഞ്ഞാൽ കല്യാണം നടക്കില്ലല്ലോ. അപ്പൊ രാമൻ എന്ത് വിചാരിച്ചു? സീതയ്ക്ക് ഇനി ഈ യോഗ്യത ശേഷിക്കാൻ പാടില്ല, ഈ സാധനം പൊട്ടിക്കണം, എന്നാ പിന്നെ വേറൊരാൾ യോഗ്യത നേടില്ലല്ലോ. സീതയ്ക്ക് അപ്പോൾ രണ്ടേ രണ്ട് സാധ്യതയുള്ളൂ, ഒന്നുകിൽ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ ജീവിതകാലം വിവാഹം കഴിക്കാതിരിക്കുക. അപ്പൊ പിന്നെ ഒരു പെൺകുട്ടി എന്തായാലും തയ്യാറാവും. ഇതാവും രാമന്റെ ബുദ്ധി എന്നാണ് ചിദാനന്ദപുരി സ്വാമിയുടെ ഉള്ളിൽ തോന്നുന്നത്. അല്ലാതെ വാൽമീകി പറഞ്ഞിട്ടില്ല. ഇതല്ലാതെ വേറൊരു കാരണം അത് പൊട്ടിക്കാനില്ലാന്നേ. രാമൻ അറിയാത്ത ആളാ, അസ്ത്രവിദ്യയുടെ മർമ്മം അറിയുന്ന ആളാണ്, വില്ല് കുലയ്ക്കാൻ അറിയാത്ത ആളൊന്നുമല്ല. ഇതന്നെയാ രാമൻ വിചാരിച്ചതെന്നാണ് ഉറപ്പ്, യാതൊരു സംശയവുമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എത്ര വിവാഹം അവിടെ നടക്കണം? ഒരു വിവാഹം. ശ്രീരാമന്റെയും സീതയുടെയും വിവാഹം മാത്രമേ അവിടെ നടക്കേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ എത്ര നടന്നു? നാല് വിവാഹം, എട്ട് പേരുടെ വിവാഹം നടന്നു. ജനകന്റെയും കുശധ്വജന്റെയും മക്കളുടെ വിവാഹം നടന്നു. പോരെ? സമാന അനുഭവം വേണ്ടവര് ഒത്തുചേരും എന്നവരുടെ അഭിപ്രായം പാസാക്കി. വസിഷ്ഠനാണോ ഇനി ശത ശതാനന്ദനാണോ എന്ന് ഓർമ്മയില്ല, വാൽമീകി രാമായണം നോക്കിക്കോളൂ. ഒന്നുകിൽ വസിഷ്ഠനാണ്, അല്ലെങ്കിൽ ശതാനന്ദനാണ്. സമാനന്മാർക്ക് സമാനന്മാരുമായി ചർച്ച ഉണ്ടാവും. അതാണ് ഇപ്പൊ സംഭവിച്ചത്. ഉത്തമമായ രണ്ട് കുലങ്ങൾ തമ്മിൽ ഒരിക്കലും വേർപെടുത്താൻ കഴിയാത്ത വിധം ഒന്നായി ചേർന്നൂലോ. ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ സമാന കർമ്മഫലാനുഭവം വേണ്ടവര് എങ്ങനെയെങ്കിലും ഒത്തുചേരും. അപ്പൊ അജാതി അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് അജാതി ജീവന്മാര് എത്തും. മക്കളായിട്ടോ മക്കളുടെ പത്നിമാരായിട്ടോ മക്കളുടെ പതിമാരായിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ, എങ്ങനെയാ അത് എത്തുക എന്നറിയില്ല, അങ്ങോട്ട് വന്നു ചേരും. അത് അത്ഭുതമാണ്. എന്താന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല. ചില ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറാൻ നേരത്ത് ബസ് മിസ്സാവുക, കുറച്ച് കഴിയുമ്പോൾ അത് അപകടത്തിൽ പെട്ടു, അതിലുള്ളവരൊക്കെ മരിച്ചു എന്ന് കേൾക്കുക, ഇങ്ങനെയൊക്കെ ധാരാളം പേർക്ക് അനുഭവമുണ്ട്. എന്താ അത്? അപ്പം അയാളുടെ പ്രാരബ്ധം കഴിഞ്ഞിട്ടില്ല, ഇത്ര തന്നെ. ഒരാൾ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊരു പണിയുണ്ടായത്. ആ ഒരു ജോലിയുടെ ഭാഗമായിട്ട് പോയതാണ്. അങ്ങനെ ഏഴാമത്തെ എട്ടാമത്തെ മറ്റേ ഫ്ലോറിലാണ്. പെട്ടെന്നായിട്ട് താഴത്തേക്ക് ഇറങ്ങാൻ തോന്നുകയാണ്, ഉള്ളിൽ ആരോ വലിക്കണ പോലെ, എന്തിനാണെന്നൊന്നും അറിയില്ല. ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് കയറാതെ ഓടി കോണി വഴി ഇറങ്ങുകയാണ്. എന്താ ഇറങ്ങിയ? താഴെ എത്തുമ്പോഴത്തേക്ക് അതാ പൊട്ടി തെറിച്ച് കത്തി ഇങ്ങനെ പടരുകയാണ്. താഴെ നോക്കുമ്പോൾ അത്ഭുതപ്പെട്ടു, താൻ നിന്ന ഫ്ലോറാണ് കത്തി തകരണത്. എന്താ അത്? ഇതൊക്കെ എങ്ങനെയാ വ്യാഖ്യാനിക്കുക? എങ്ങനെയാ വ്യാഖ്യാനിക്കുക? അപ്പോ സമാന കർമ്മഫലാനുഭവം വേണ്ടവരെങ്ങനെയെങ്കിലും ഒത്തുചേരും. അതുകൊണ്ട് അച്ഛൻ്റെ കർമ്മഫലമല്ല ഞാൻ അനുഭവിക്കണത്, അമ്മയുടേതല്ല ഞാൻ അനുഭവിക്കണത്, എൻ്റെ കർമ്മഫലമാണ് ഞാൻ അനുഭവിക്കണത്. ജന്മജന്മാന്തരങ്ങളായി ഞാൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം. പക്ഷേ അത് അനുഭവിക്കാൻ യോഗ്യമായ സാഹചര്യത്തിൽ ഞാൻ എത്തിപ്പെടും. അതേ പറയാൻ നിവൃത്തിയുള്ളൂ.